അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഒരു പത്രക്കട്ടിങ് ഇങ്ങനെ നോക്കി ഇങ്ങനെ വായിച്ച് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അതെന്താ വെച്ചാൽ ആയിരത്തൊന്ന് കം ആയിരത്തൊന്നംഗ കമ്മിറ്റി ഷംസുൽ ഉലമ ദേശീയ SEMINAR. അപ്പോൾ അതിലുള്ള ആളുകളെ പേരൊക്കെ ഇങ്ങോട്ട് വായിച്ചു. വായിച്ചപ്പോൾ സോക്കട് മനസ്സിലായി. കോഴിക്കോട് ജില്ലാ S K S F committee സംഘടിപ്പിക്കുന്ന പരിപാടി നല്ല പരിപാടിയാണ്. ഔദ്യോഗിക സംഘടനയുടെ പേര് തന്നെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് ഈ പരിപാടി നടത്തണം. കാരണം നടത്തണം, അതാണല്ലോ പഠിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ ചില എസ് കെ എസ് എഫിൻ്റെ തലതിരിഞ്ഞ ആളുകൾ പഠിച്ചിട്ടുള്ളതാണ്. തല തലയെ വാല് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതാണ് ഇപ്പോൾ ഇതിന്ന് കാണാൻ മനസ്സ് തോന്നിയിട്ട് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. ഇത് കാരണം ഞാനങ്ങനെ പറയാൻ കാരണം ഒരുപാട് നേതാക്കന്മാരുടെ പേര് അതിലുണ്ട്. സമുന്നതരായ സമസ്തയുടെ നേതാക്കന്മാരുണ്ട്, പാണക്കാട് സാദാത്യങ്ങളെ പേരുണ്ട്. പക്ഷേ ഒരുപാട് പേര് അതിൽ കാണാനുമില്ല. ഇവിടെയാണ് ഇതിൻ്റെ ഒരു ചീഞ്ഞ ഒരു ദുർഗന്ധം വമിക്കുന്നത് ഇവിടെയാണ്. ആ പരിപാടിയിൽ ചേരേണ്ട ഒരുപാട് പേരുകളുണ്ട്. ഷംസുൽ ഉലമയുടെ പേര് പറയുമ്പോൾ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയുടെ പേര് പറയുമ്പോൾ, കോഴിക്കോട് ജില്ലയിൽ വെച്ച് നടക്കുമ്പോൾ ഷംസുൽ ഉലമയുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന നമ്മളെല്ലാവരും അറിയപ്പെടുന്ന ഒരുപാട് ആളുകളുടെ പേരതിലില്ല. ഇത് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? പിന്നെ കോഴിക്കോട് ജില്ലയിലുള്ളവർ മാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ലാത്തവരെയും ഒരുപാട് കാണുന്നുണ്ട്. ജില്ലയുടെ മറ്റ് ജില്ലകളിൽ നിന്നുള്ള നേതാക്കന്മാർ അതിൽ കാണുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മറ്റ് ജില്ലയിലുള്ള പ്രമുഖരായ ഒരുപാട് നേതാക്കന്മാരുടെ പേരതിൽ കാണുന്നില്ല. ഇവരൊക്കെ എന്താ മനസ്സിലാക്കിയത്? ഇവരങ്ങ് കണ്ണ് ചെമ്പിയാൽ മറ്റുള്ളവർക്കൊക്കെ ഇരുടാകും എന്ന് തെറ്റിദ്ധരിച്ച് പോയ ചില ഷജറ മൈൻഡുള്ള ആളുകൾ. ഇതിൽ ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ട നേതാക്കന്മാരുടെ പേരൊക്കെ കാണുന്നുണ്ട്, പക്ഷെ അവരിത് അറിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. കാരണം നമ്മ അള്ളാഹു ആലം, കാരണം അത് അവർക്ക് അറിയൂ. ഒരുപാട് ആളുകളെ പേര് ഇതിൽ കാണുന്നുണ്ട്. കാരണം സംഘടനയുടെ പേര് മാത്രം ദുർവിനിയോഗം ചെയ്തുകൊണ്ട് തന്നെ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് തന്നെ വിഭാഗീയതയ്ക്ക് തുടക്കം കുറിക്കണോ നിങ്ങളൊക്കെ? ഇതാണോ പഠിപ്പിച്ചിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ? ഷംസുൽ ഉലമന്റെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ ഈ പരിപാടി. നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? മറ്റുള്ളവരൊക്കെ പൊട്ടന്മാരാണെന്ന് മനസ്സിലാക്കില്ലേ? തൽക്കാലം ആ പൂതിക്കൊക്കെ നിങ്ങൾ തീ കൊടുത്താളി. എല്ലാവരും ബുദ്ധിയുള്ളവരവനെയാണ്, മനസ്സിലായില്ലേ? എല്ലാവരും തികഞ്ഞ് പ്രസവിച്ചവരാണ്. അതുകൂടി മനസ്സിലാക്കണം നിങ്ങളൊക്കെ. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? നിങ്ങൾക്ക് മാത്രം കുറച്ച് ബുദ്ധിയുള്ളൂ, നിങ്ങൾ മാത്രമാണ് വലിയ ആളുകൾ, നിങ്ങളങ്ങ് തീരുമാനിച്ചാൽ എല്ലാം അങ്ങ് നടക്കുമെന്ന് നിങ്ങൾ ധരിച്ചുപോയി അല്ലേ? ഇതിനൊക്കെ മറുപടി കൃത്യമായി വരും, വരേണ്ട സമയത്ത് വന്നുകൊണ്ടിരിക്കും. ഒരു സംശയം വേണ്ട അതിൽ. നിങ്ങളെന്താ കണക്കൂട്ടിയത്? SAMASTHA നിങ്ങളുടേത് മാത്രമാണെന്ന് കണക്കൂട്ടിയോ? എസ് കെ എസ് എഫ് നിങ്ങളത് മാത്രമാണെന്ന് കണക്കൂട്ടിയോ? ഇതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത് എസ് കെ എസ് എസ് എഫിൻ്റെ ചില ആളുകൾ തലതിരിഞ്ഞ വഴികൾ അതിനുള്ളിലുണ്ട്. ചില ആളുകളുടെ പ്രവർത്തനം മോശമാണ്, ദുഷിച്ച മനസ്സുമായിട്ടാണ് ചില ആളുകൾ നടക്കുന്നത്. ചില ആളുകളുടെ പ്രവർത്തന ശൈലി ഈ സംഘടനയ്ക്ക് യോജിക്കുന്നതല്ല. കുരുട്ടുമാർ അതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഈ സംവിധാനത്തെ തകർക്കാൻ ഉള്ളവർ അതിൻ്റെ ഉള്ളിൽ തന്നെയുണ്ട് എന്ന് നമ്മൾ പലപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട സമുന്നതരായ നേതാക്കന്മാരെ ഈ കാര്യം അറിയുമോ ഇല്ലയോ എന്നറിയില്ല.
ഏകപക്ഷീയമായിട്ടുള്ള ഈ ഒരു പരിപാടി, ഈ ഒരു പോക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്തതാണ് സമസ്തയുടെ പ്രവർത്തകന്മാർക്ക്. നമ്മളൊക്കെ കണ്ണു തുറന്ന് കാണുന്നവരാണ്, എല്ലാം കാണുന്നവരാണ്. തീർച്ചയായിട്ടും ഓർമ്മപ്പെടുത്തുന്നു, തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സമുന്നതരായ നേതാക്കന്മാർ ഈ കാര്യം ഗൗരവത്തിലെടുക്കേണ്ടതുണ്ട്, വളരെയേറെ ഗൗരവത്തിൽ എടുക്കേണ്ടതുണ്ട്. കാരണം SAMASTHA എല്ലാവരുടെ കൂടിയാണ് എങ്കിൽ, അതല്ല നിങ്ങൾ കുറച്ചാളുകൾ വിചാരിച്ചതുപോലെ അങ്ങോട്ട് പോകാനാണ് ഈ ചില നേതാക്കന്മാർക്ക്, വളരെ ചുരുക്കം ചില നേതാക്കന്മാർക്ക് താല്പര്യമെങ്കിൽ ബഹുമാനപ്പെട്ട നേതാക്കന്മാർ അതിന് കൂട്ടു നിൽക്കില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. കൂട്ടു നിൽക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ബഹുമാനപ്പെട്ട നേതാക്കന്മാർ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെയേറെ ഗൗരവത്തിലെടുക്കണം. ഇത് സംഘടനയെ തമ്മിൽ തെറ്റിച്ചുകൊണ്ട് ഛിന്ന ഭിന്നമാക്കാനുള്ള പോക്കാണ് എന്നുള്ള തിരിച്ചറിവ് ബഹുമാനപ്പെട്ട നേതാക്കന്മാർക്ക് ഉണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. ഇപ്പൊ തൽക്കാലം ഇതേ പറയുന്നുള്ളൂ, ഇത് മതി. ബാക്കി പരിപാടികളൊക്കെ വേണ്ടുന്ന സമയത്ത് കൃത്യമായി വന്നുകൊണ്ടിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നേതാക്കന്മാർ ജാഗ്രത പുലർത്തുമെന്നും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. റബ്ബ് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.